ഗായ്സ്, നമ്മുടെ വീട്ടിൽ 3 കിളിക്കൂട് ഉണ്ട്. അപ്പം അത് ഏതൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്നാമത്തെ കിളിക്കൂട് ദേ ഇവിടെയും, രണ്ടാമത്തെ കിളിക്കൂട് ഇവിടെയും, മൂന്നാമത്തെ കിളിക്കൂട് അവിടെയുമാണ്. ദേ ആ ചെടിയുടെ, അതായത് ഇത് രണ്ടും കാണിച്ചു തരാമോ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഏറ്റവും പൊക്കത്തായിട്ടാണ് കിളിക്കൂട് വെച്ചേക്കുന്നത്. നമുക്ക് ഇത് അടുത്താണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഇതാണ് ഒരു കിളിക്കൂട്. ബാക്കി രണ്ടും ഞാൻ കാണിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇതാണ് രണ്ടാമത്തെ കിളിക്കൂട്. ഏറ്റവും പൊക്കത്താണ് കിളിക്കൂട് വെച്ചേക്കുന്നത്. നമുക്ക് കറക്റ്റായിട്ട് അത് കാണിക്കാൻ പറ്റത്തില്ല. കാണിക്കണമെങ്കിൽ തന്നെ അതുകൊണ്ട് ഇത്രയും ശിഖരങ്ങളൊക്കെ നമ്മൾ മാറ്റി വേണം കാണിക്കാൻ. അന്നേരം അതുങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആകും. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു കിളിക്കൂടുണ്ട്. ഇനിയുള്ള കിളിക്കൂട് ദേ ഇവിടെയാണ്. വേണ്ടേ, അവിടെ ഒരു ഡാർക്ക് ബ്ലാക്ക് ആയിട്ട് കാണുന്നില്ലേ, അവിടെയായിട്ടാണ് നമ്മുടെ കിളിക്കൂട്. ദേ ആ പോർഷൻ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണിച്ച് നോക്കാം. കാണിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. ഇതാണ് നമ്മുടെ മൂന്നാമത്തതും ലാസ്റ്റുമായിട്ടുള്ള കിളിക്കൂട്. കറക്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കിളിക്കൂട്. നമ്മൾ അധികം അവന്മാർ ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല കേട്ടോ. പത്രോ.